ഹലോ കുട്ടീസ്, ഫാമിലി വ്ളോഗേഴ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. രാവിലെ തന്നെ ഇന്ന് എല്ലാവർക്കും പോകണമല്ലോ. എന്നാൽ പിന്നെ അടുക്കളയിലോട്ട് കയറി നമ്മുടെ പരിപാടി എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യാം. മീനുണ്ട്, കണ്ണനയിലയാണ്. കുറച്ച് പച്ചക്കറി ഇരുന്നത് ഞാൻ വെള്ളത്തിലിട്ടു. ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് നമുക്ക് ഉപ്പുമാവ്, റവ ഉപ്പുമാവും ഏത്തപ്പഴം പുഴുങ്ങിയത്, മുട്ടയും പുഴുങ്ങണം. അങ്ങനെ അതൊക്കെ എടുത്തൊന്ന് പുറത്ത് വെച്ചു. തൈരുണ്ട്, അന്ന് മോര് കാച്ചണം. തേങ്ങ തിരുങ്ങിയത് ഇരിപ്പുണ്ട്. അപ്പോഴേക്കും മുറ്റത്തൊരു സൗണ്ട് എന്തൊക്കെയോ. അങ്ങനെ നോക്കിയപ്പോൾ അച്ഛനും മോനും കൂടെ മത്സരിച്ച് സൈക്കിള് ചവിട്ടാനുള്ള പരിപാടിയാട്ടോ. അതിൻ്റെ തർക്കത്തിലാണ്. ആ തർക്കമൊക്കെ കഴിഞ്ഞ് എന്തായാലും ഒരു ധാരണയിലെത്തി. അവർ സൈക്കിൾ ചവിട്ടാൻ തീരുമാനിച്ചു. അങ്ങനെ അവർ പോയി. അങ്ങനെ അവരുടെ പുറകിൽ ഞാനും പോയി. പക്ഷെ അവർ അതിനെപ്പറ്റി സ്പീഡിൽ അങ്ങ് പോയട്ടോ. ഞാൻ പിന്നെ കുറച്ച് നേരം അവിടെ ഇവിടെയൊക്കെ നോക്കിയിരുന്നിട്ടും ഇങ്ങനെ നല്ല രസമുണ്ട്, നല്ലതായിട്ട് മഴത്തുള്ളിയൊക്കെ പുല്ലി വന്നിരിക്കുന്നത് കാണാൻ നല്ല ഭംഗിയുണ്ട്. നല്ല ചെറിയ ഇളം വെയിൽ, എന്ത് ഭംഗിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു ഫോട്ടോയൊക്കെ എടുത്ത് അവിടെ നിൽക്കാമെന്ന്. അപ്പോഴേക്കും അവർ തിരിച്ച് വന്നു കേട്ടോ. അങ്ങനെ അതും തിരിച്ച് വരുന്നത് കണ്ടുകൊണ്ട് പിന്നെ കുറേ നേരമൊന്നും ഞാൻ അവിടെ നിന്നില്ല. അവരവരുടെ പാട്ടിന് പോയി. ഞാൻ പിന്നെ പെട്ടെന്ന് തന്നെ അടുക്കളയിലോട്ട് കയറി. നമുക്ക് എങ്കിൽ പരിപാടിയിലോട്ട് പോകാം. ആദ്യം ഞാൻ വിചാരിച്ചെന്നെങ്കിൽ മോരിനങ്ങ് അരയ്ക്കാമെന്ന് കേട്ടോ. മോര് കാച്ചണം. മോര് അരയ്ക്കാനായിട്ട് മോര് മാത്രമേ ഉള്ളൂ ഇപ്പം. അപ്പം പിന്നെ മോരിനാവശ്യമുള്ള മഞ്ഞൾപ്പൊടിയും തേങ്ങയും ഉള്ളിയും ജീരകവും അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും അതിനകത്തിട്ട് നമുക്ക് മോരിനെ അരച്ചെടുക്കാം. അപ്പോഴേക്കും നമുക്ക് ഇനി മുട്ടയും പഴവും അങ്ങ് പുഴുങ്ങാൻ വെക്കാം. അത് കുക്കറിലിരുന്ന് ഒരു വിസിലടിക്കുമ്പോഴത്തേക്കും മുട്ടയും പഴമൊക്കെ പെട്ടെന്ന് റെഡിയായി കിട്ടും കേട്ടോ. അങ്ങനെ പിന്നെ അതങ്ങ് ഗ്യാസിലോട്ട് വെച്ച്. ഇനി നമുക്ക് തോരനായിട്ട് ഇന്ന് ക്യാബേജും പിന്നെ ബീട്രൂട്ട് തോരനും. അപ്പോൾ ക്യാബേജും ക്യാരറ്റ് കുറച്ചധികം ക്യാരറ്റ് ഇരുന്നു കേട്ടോ. അത് പന്നലാവണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നെ ഉപ്പുമാവ് ഉണ്ടല്ലോ റവയ്ക്ക്, അപ്പോൾ അതിനും കൂടെ ചേർക്കാം, തോരനെടുക്കാം. അങ്ങനെ എല്ലാം ഒന്ന് പെട്ടെന്ന് കഴുകിയെടുത്ത് അരിയാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഞാൻ ഇപ്പോൾ ചോപ്പറിലാട്ടോ അരിയുന്നത്. കൈ കൊണ്ടൊക്കെ അരിയാനും ഇത്തിരി പാടാണ് ഇപ്പം. അപ്പോൾ ഞാൻ ചോപ്പർ കുറേ നാളുകൊണ്ട് വിചാരിക്കുന്നു വാങ്ങിക്കണമെന്ന്. എനിക്ക് നേരത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു കേട്ടോ. ഒരെണ്ണം നന്നായിട്ട് കുറേ നാൾ ഉപയോഗിച്ച്, രണ്ടാമത് വാങ്ങിച്ചത് അത്ര അങ്ങോട്ട് ശരിയായില്ല. പിന്നെയും ഞാൻ ആദ്യം വാങ്ങിച്ച സൈസ് തന്നെ വാങ്ങിച്ചു കേട്ടോ. രണ്ടാമത് വേറൊരു സൈസാണ് ഞാൻ വാങ്ങിച്ചത്. അപ്പോഴേക്കും നമ്മുടെ പഴമൊക്കെ വെന്തിട്ട് ഈ ഇതിനകത്ത് ചോപ്പറിനകത്ത് അരിയുമ്പോൾ നന്നായിട്ട് സ്ലൈസായിട്ട് വേണം അരിഞ്ഞിട്ട് വേണം ഇതിനകത്തിട്ടൊന്നും ഇങ്ങനെ ആക്കാൻ. അപ്പോൾ പെട്ടെന്ന് തന്നെ നന്നായിട്ട് പൊടി പൊടിയായിട്ട് അരിഞ്ഞ് കിട്ടും കേട്ടോ. എന്തൊരു എളുപ്പം. അങ്ങനെ അരിയൊക്കെ കഴിഞ്ഞു. അതിനിടയ്ക്ക് മോൾക്ക് പഠിക്കാനുണ്ട്, ടി പി ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ അതൊക്കെ ഒന്ന് നോക്കി. രണ്ട് ചട്ടിയിലായിട്ട് ഞാൻ ഒന്നിൽ ഉപ്പുമാവും ഒന്നിൽ തോരനോട് വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ എണ്ണയൊക്കെ ഒഴിച്ചു കൊടുത്തു, കടുവൊക്കെ രണ്ടിനും പൊട്ടിച്ച്. പിന്നെ അതിൻ്റെ ഇടയ്ക്കൂടെ മോരൊന്ന് കാച്ചിയെടുക്കണം. അതിന് താളിക്കാൻ വേണ്ടിയിട്ട് ആദ്യമേ ഒന്ന് താളിച്ചിട്ട് വേണം മോര് കാച്ചാൻ.
അത് തോരനൊക്കെ സെറ്റായി. നമ്മൾ മോരും കാച്ചി. ഇനി ഉപ്പുമാവിനുള്ള ക്യാരറ്റ് ഏകദേശം വഴറ്റിയെടുത്തായിരുന്നു കേട്ടോ. ഇവിടെ ഇപ്പോൾ ഉപ്പുമാവിന് ഞാൻ ഏകദേശം ഒന്നര ഗ്ലാസ് റവ കേട്ടോ എടുത്തിരുന്നത്. അത്രയും തന്നെ വെള്ളം എടുത്തിട്ടുണ്ട്. ഇനി അതനുസരിച്ച് ഉപ്പിട്ടിട്ട് നമുക്ക് റവ തട്ടിയിട്ട് കൊടുക്കാം. വെള്ളം തിളയ്ക്കുമ്പോഴത്തേക്ക് അതൊക്കെ തട്ടിയിട്ട് റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോഴേക്ക് മീനിൻ്റെ തണുപ്പൊക്കെ വിട്ട് കണ്ണനയിലായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് ഞാൻ വിചാരി ആദ്യം കുറച്ച് കറി വെക്കാമെന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ വിചാരിച്ചു വേണ്ട, വറുക്കാം, വറുത്താലേ കുട്ടികൾക്കും ഒക്കെ ഇഷ്ടം. എനിക്ക് ഇത്തിരി കറിയൊക്കെ വേണം, മോക്കും വേണം. പിന്നെ എന്തായാലും ഞാൻ മൊത്തം എടുത്തങ്ങ് വറുത്ത് പുരട്ടി റെഡിയാക്കി എടുത്തു കേട്ടോ. അപ്പോഴേക്ക് സൈക്കിളൊക്കെ ചവിട്ടി പോയിട്ട് വന്നവരൊക്കെ ഏകദേശം ക്ഷീണിച്ച് കുഴഞ്ഞൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ഞാൻ പിന്നെ ഏത്തപ്പഴവും ആ മുട്ടയും എടുത്ത് കൊടുത്തു. അതൊക്കെ അവിടെ നിന്ന് പൊളിക്കുകയും കഴിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ.
ആ ഉണ്ട്. നോക്ക്.
എന്തിനാണ് അങ്ങനെ അടിച്ചേ? കൊച്ചിനെ അടിയല്ലടാ. ഇഞ്ചക്ഷൻ എടുത്ത് അത് ഇവിടെ വേറെ ഒന്നുമില്ല.
ചന്തില്, കിഴങ്ങ്, മുതുകില്, വയറ്റില്, കഷത്തില്.
അത് സഹിച്ചേ എങ്ങുമില്ല. ഈ കൈയുടെ കുഴയില്ലേ, ആ ഇതിനകത്ത്
ഉം, അത് മറ്റേ എല്ലിന്റെ വേദന എടുക്കില്ല.
ഒറ്റ കുത്ത്. പക്ഷെ ഞാൻ വേദനയൊക്കെ ഞാൻ ആദ്യം അറിഞ്ഞ്.
അമ്മേ, അങ്ങനെ.
അപ്പൊ അങ്ങനെ ഞാൻ കോളേജ്, അപ്പൊ അണ്ണ അവിടെ ഒരു വലിയ ഒരു ഹാള്, ഒരു ഹോസ്പിറ്റലാ. അപ്പൊ എനിക്ക് എന്തോ ബ്ലഡ് ടെസ്റ്റ് ചെയ്താൽ പറഞ്ഞു ഇതിൽ ഇച്ചിരി പ്രശ്നമുണ്ട്, നമുക്ക് വേറെ ഒരെണ്ണം എടുക്കണമെന്ന് പറഞ്ഞ് എന്നെ ഈ എല്ലിനകത്തിട്ട് തുളച്ചിട്ട് ഇങ്ങനെ വലിച്ചിങ്ങെടുത്ത് ഞാൻ അണ്ണാന്നൊരു വിളി.
സ്റ്റിറോയിഡ് ആയിരിക്കും എടുത്തത്. അമ്മേ, നമ്മൾ വേദനയില്ലേ?
ആ, അത് നല്ല ഫീൽ ചെയ്തടാ എനിക്കങ്ങ് കഴച്ചിട്ട് കൈ അങ്ങ്.
ആ, ഞാൻ കൊച്ചു സ്വപ്നം കണ്ടോ? സോമ്പിന് സ്വപ്നം കണ്ടമ്മേ. അപ്പൊ ഒരു സോമ്പിന്റെ വയറ്റിൽ കടിച്ചു. എനിക്ക് വയറ്റിൽ സോമ്പിന്റെ എനിക്ക്.
ആദ്യം വെറുതെ അങ്ങ് അരപ്പുരട്ടാന്ന് വെച്ചു, മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഉപ്പൊക്കെ ഇട്ടിട്ട്. പക്ഷേ എന്താ എനിക്ക് അങ്ങോട്ട് മനസ്സ് വന്നില്ല. ഞാൻ പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ എടുത്തൊന്ന് ചതച്ചിട്ടിട്ടാട്ടോ അരപ്പ് പുരട്ടി വെച്ചത്. പിന്നെ അതെടുത്തങ്ങ് പെട്ടെന്ന് തന്നെ വറുത്തു.
ഇഷ്ടമായ പോലെ.
പഴം പുഴുങ്ങി വെച്ചേക്കുന്നു.
അങ്ങനെ നോക്കിയപ്പോൾ ഒരാൾക്ക് പെട്ടെന്നൊരാഗ്രഹം, എനിക്ക് ഇന്ന് ഇലയും മതിയെന്നും പറഞ്ഞു. അപ്പോൾ പിന്നെ അണ്ണൻ തന്നെ പോയി ഇലയൊക്കെ വെട്ടിക്കൊണ്ട് തന്നു. അതൊക്കെ ഒന്ന് വാട്ടിയിട്ട് ചോറൊക്കെ അങ്ങ് വിളമ്പാം. ചോറിന് ഊറ്റിയാൽ മതി, ബാക്കിയെല്ലാം റെഡിയായി, കറിയെല്ലാം റെഡിയായി കേട്ടോ. പിന്നെ ചോറും എല്ലാം റെഡിയാക്കി വെച്ചു, വെള്ളവും ഒഴിച്ച് വെച്ചു കേട്ടോ. നാല് പേർക്കും, നാലല്ല മൂന്ന് പേർക്കും നാല് കുപ്പി. പിള്ളേർ രണ്ട് പേര് രണ്ട് കുപ്പിയിലോട്ട് വെള്ളം കൊണ്ടുപോകും. അങ്ങനെ അവർക്ക് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തു. അവരും എല്ലാം ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് റെഡിയായിട്ട് അവർ സ്കൂളിൽ പോയി കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് ബാക്കി പാത്രമൊക്കെ ഇരിക്കുന്നത് കഴുകി സിങ്കൊക്കെ ഒന്ന് കഴുകി അടുക്കള മൊത്തത്തിലൊന്ന് തേച്ച് കഴുകി എടുത്തു. നമ്മുടെ അതൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് തേച്ചൊരച്ച് കഴുകി അങ്ങനെ മൊത്തത്തിലൊന്ന് കഴുകി. ഇനി നമുക്ക് ഹാളും റൂമും എല്ലാം ഒന്ന് പെട്ടെന്ന് തന്നെ തൂത്ത് വൃത്തിയാക്കണം.
അങ്ങനെ അടുക്കള പണി അതെല്ലാം കഴിഞ്ഞ് അപ്പം നാളത്തേക്ക് ഇഡലിക്കോ ദോശയ്ക്കോ ആക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഉഴുന്നും പച്ചരിയൊക്കെ വെള്ളത്തിലിട്ട് കേട്ടോ. ഇവിടെ ഞാൻ ഒരു ഗ്ലാസ് ഉഴുന്നിന് ഒരു രണ്ട് ഗ്ലാസ് രണ്ട് ഗ്ലാസ് പച്ചരി എടുക്കും കേട്ടോ. അതിനകത്ത് കുറച്ച് ഉലുവയിടും. പിന്നെ അപ്പോഴേക്കും നമ്മൾ തുണിയെല്ലാം കഴുകി കഴിഞ്ഞായിരുന്നു കേട്ടോ. ഈ ആശ ഈ ആശയാണെങ്കിൽ അവിടെ സ്ഥിരമല്ല, ഞാനത് കൂടെ കൂടെ എടുത്തുകൊണ്ട് വന്ന് കെട്ടുന്ന കേട്ടോ. ഈ വെയിലുള്ള സമയത്ത്, ഈ മഴ സമയത്തേ ഉള്ളൂ ഇങ്ങനെ കൊണ്ടുവന്ന് കെട്ടുന്നത്, അല്ലെങ്കിൽ ബാക്കിലോ മുകളിലോ കൊണ്ടിടും. ഇതാകുമ്പോൾ ഈ സമയത്ത് നല്ല വെയിൽ, വൈകിട്ടാകുമ്പോഴത്തേക്ക് ഞാനിത് ഊരി മാറ്റി വെക്കും. അതൊക്കെ ഒന്ന് വിരിച്ചിട്ടിട്ട് വേണം നമുക്ക് ഹാള്, ഞങ്ങൾ സിറ്റൗട്ട് തൂത്തില്ലായിരുന്നു കേട്ടോ. അതൊക്കെ ഒന്ന് പെട്ടെന്ന് തൂത്ത് ഇടാം. അതിനകത്ത് ആ ബക്കറ്റിനകത്ത് മൂന്നാല് മീനാട്ടോ അവളെ കുഞ്ഞമ്മ കൊണ്ട് കൊടുത്തതാണ്. അത് മോളുടെ മോൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊരു ഇത് മേടിക്കണം, കുപ്പിയോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കണം, ബോട്ടിൽ മേടിക്കണം. അപ്പോൾ കുറച്ച് പുളി ഇരുന്ന് അതൊക്കെ ഒന്ന് ഉണക്കാനായിട്ട് വെയിലത്ത് ഇട്ട് ഇനി പുളി ഉണ്ടോ നോക്കാൻ അയ്യത്തോട്ട് പോയതാട്ടോ. രണ്ട് മൂന്നെണ്ണമൊക്കെ കിട്ടി. എൻ്റെ ഈ കുഞ്ഞു വ്ളോഗ് ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.